ആ ചർച്ചകൾ, ഇങ്ങനെ പലതരത്തിലുള്ള ചർച്ചകൾ. അദ്ദേഹത്തിന്റെ തന്നെ മുഖം വികൃതമായി. കേരള സമൂഹത്തിൽ അദ്ദേഹത്തിന്റെ ആളുകൾക്കുണ്ടായിരുന്ന വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഇഷ്ടം ഒക്കെ പോയി. ഇതൊന്നും അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം പറയുന്നതാണ് എന്ന് വ്യക്തിപരമായി വിശ്വസിക്കാത്തതാണ്. ഇതിന്റെ ഒക്കെ പിന്നിൽ സഖാവ് പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അതിന്റെ തെളിവ് ഇപ്പൊ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പത്ര പ്രസ്താവന എന്താ പറഞ്ഞത്? പിണറായി മൂന്നാം വരവിനെ തടയാൻ ഇവിടെ പ്രതിപക്ഷം ശ്രമിക്കുകയാണ്, അതുകൊണ്ട് മൂന്നാം വരവും പിണറായി തന്നെ വരും എന്നാരാ പറയുന്നത്? ഇദ്ദേഹമാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞ ആ വ്യക്തിയെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉത്തരവാദിത്തപ്പെട്ട കമ്മ്യൂണിസം ഉൾക്കൊള്ളുന്ന നേതാക്കന്മാരാരും ഈ വിഷയത്തിൽ ഒന്നും മിണ്ടിയിട്ടില്ല. ആകെ അതിനെ പിന്തുണക്കാൻ വന്നത് ബഹുമാന്യനായ ശ്രീ കെ.ടി. ജലീലാണ്. ഇന്നലെ ന്യൂസ് 18-ൽ കൊടുത്ത അദ്ദേഹത്തിന്റെ പ്രസ്താവന, ആ ഇന്ററാക്ഷനിൽ അദ്ദേഹം പറയുന്നു, അങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞത്, എന്നോട് പറഞ്ഞല്ലോ ആര് വെള്ളാപ്പള്ളി, കേരളത്തിലെ 3.5 കോടി ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് ജലീലെ മാത്രം വീട്ടിൽ വിളിച്ച് സ്വകാര്യമായിട്ട് പറഞ്ഞു എന്നാ പറയുന്നത്. എന്ത്? ജലീലെ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലേ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഉദ്ദേശിച്ച ലീഗിനെയാണ്. ആരാ പറയുന്നത്? ശ്രീ കെ.ടി. ജലീൽ. ആരെയാണ് അദ്ദേഹം പൊട്ടന്മാരാക്കുന്നത്? ഈ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു വാക്ക് ഈ കഴിഞ്ഞ 4-5 പ്രസ്താവനകളിൽ എവിടെയെങ്കിലും ശ്രീ വെള്ളാപ്പള്ളി ഉപയോഗിച്ചിട്ടില്ല. മുസ്ലിം സമുദായം, AP ഉസ്താദ്, ലീഗ് നേതാവ് ജലീൽ മറുപടി പറയണം, വ്യക്തിപരമായി പറഞ്ഞത്. പിന്നെ ആരാ പറയാൻ ബാക്കി? എങ്ങനെയാ പറഞ്ഞത്? മലബാറിലെയും മലപ്പുറത്തിലെയും മുസ്ലിം സമുദായ നേതാക്കന്മാര് പറഞ്ഞാൽ UDFന്റെ നേതാക്കന്മാര് ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും, കിടക്കാൻ പറഞ്ഞാൽ കാല് നക്കും. എന്തുമായി ബന്ധപ്പെട്ട ആ മദ്രസ സമയത്തിന്റെ ഒരു വിഷയത്തിലാണ് ഇത്ര വിഷലിപ്തമായ രീതിയിൽ ഭാഷ ഉപയോഗിച്ചത്. ഇനി ആരെങ്കിലും വിട്ടിട്ടുണ്ടോ? ഈ മഹാൻ ഇവിടെ എന്താ പറയാ, എന്ത് ഉന്നത കുല, എന്താണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നല്ലോ. എന്ത് ചുക്കാണ് ഈ നാടിന് ചെയ്യാൻ സാധിച്ചത്? എന്ത് ചെയ്തു? ഞങ്ങളിപ്പോ മലബാറിന്റെ അവികസിതാവസ്ഥയെ കുറിച്ച് വലിയ സെമിനാറുകൾ നടത്തുന്നതും ജനസംഖ്യ അടിസ്ഥാനത്തില് നാട്ടിലെ ജില്ലകൾ വിഭജിക്കണം എന്ന് പറയുന്നു. എന്താ ജലീലിന്റെ അഭിപ്രായം? എന്താ ഇതിലൊന്നും ഒരു അഭിപ്രായം പറയാത്തത്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് കുടുംബക്കാരനെ എന്തൊക്കെ ആക്കി കൊടുത്ത് കേസായി മന്ത്രിസ്ഥാനം പോയി എന്നല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി എന്താ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ എന്നിട്ട് ഖുർആനിട്ട് നടക്കുക. ഇതിലും വലിയൊരു വഷളത്തരം ഉണ്ടോ? ഇതിലും വലിയ വഷളത്തരം ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, സത്യപ്രതിജ്ഞാ ലംഘനാണ്. മതം രാഷ്ട്രീയത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പറയുമ്പോഴാണ് മൂപ്പര് ഈ ഖുർആനായിട്ട് നടക്കുന്നത്. ആരത് വിശ്വസിക്കുക? അപ്പൊ മൂപ്പർക്ക് തന്നെ അറിയാം, മൂപ്പര് പറഞ്ഞ ആരും വിശ്വസിക്കൂല. അപ്പൊ ഈ ഖുർആൻ നടന്നിട്ടുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അതൊരു വികാരമാണ്, ഏത് സമുദായത്തെ സംബന്ധിച്ചും അവരുടെ മതഗ്രന്ഥങ്ങൾ. അപ്പൊ ആരെയും കൂട്ടിന് കിട്ടായിട്ട് കൊണ്ടുവന്ന് നടക്കുന്ന, അതിനെ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഈ എന്ത് പറയുന്ന ഈ പരിശുദ്ധ ഖുർആൻ. ജലീൽ ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഒരു ബാഗിൽ ഇന്നലെ ഇപ്പൊ ഞാൻ കണ്ടു, അതിൽ മൂപ്പര് ഒരു സഞ്ചിന്ന് കുറെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് സഞ്ചിയായിട്ട് നടക്കുന്നു. ഒരു സഞ്ചിയിലെ ഖുർആൻ, മറ്റേതില് യൂത്ത് ലീഗുകാർ ഉടുത്ത് കഴുകിയ കുറെ തുണി, മനസ്സിലായോ? പിന്നെ കഴുകാത്ത തുണി. ഇതാണ് ഇത് വെച്ച് ഇങ്ങനെ നടക്കുക. ഒരു മനുഷ്യന് ഭ്രാന്താ എന്ത് ചെയ്യാൻ പറ്റും? അയാളൊരു പ്രൊഫസറല്ലേ, ഡോക്ടർ കെ.ടി. ജലീൽ. എന്തിനാ ഈ ഡോക്ടർമാരെ പ്രൊഫസർമാരെയൊക്കെ ഇത്ര ഈ വർഷത്തിലാക്കുക? എന്നിട്ട് എന്താ പറയുക, ഇതിന്റെ മുകളിൽ സ്റ്റിക്കർ ഉണ്ട്. എന്താ ആ തുണിന്റെ കമ്പനിയുടെ പേര്? രാംരാജ്. മൂപ്പര് രാംരാജ് കാര്യമായിട്ട് എന്തോ കൊടുത്തിട്ടോ എനിക്ക് സംശയമുണ്ട്. കാരണം രാംരാജിന്റെ സ്റ്റിക്കർ കണ്ടില്ലേ? രാംരാജ് അതിൽ 700 റുപ്യ എന്തോ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, എത്ര ചാലഞ്ച് നടത്തിയവരാ നമ്മൾ? എത്ര ചാലഞ്ച് എന്തിനു വേണ്ടിയിട്ട്? ഈ നാടിന്റെ പല വിഷയങ്ങളിലും പൊളിറ്റിക്കൽ ഇഷ്യൂസിലും ഫണ്ട് ശേഖരണത്തിനൊക്കെ നടത്തില്ലേ? 100 റുപ്യന്റെ ബിരിയാണി നമ്മൾ 200-ഉം 300-ഉം 500-ഉം കൊടുത്ത് വാങ്ങുന്നത് എന്താണ്? അത് ചിലപ്പം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടേതാകും, അല്ലെങ്കിൽ ഒരു വൃക്ക രോഗിയുടേതാകും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീട് വെച്ചു കൊടുക്കാനാകും. അതുമായി നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ ഒരു മനോഭാവത്തിന്റെ ഭാഗമായിട്ട് 100 രൂപയുടെ ബിരിയാണി 200 റുപ്യക്കും 300 റുപ്യക്കും 500 രൂപക്കും നമ്മൾ വാങ്ങുന്നുണ്ട്. അതിനോട് ആ താല്പര്യമുള്ളവര്. യൂത്ത് ലീഗ് വെക്കുന്ന സാരി വാങ്ങാൻ ഡിവൈഎഫ്ഐക്കാർ പോവോ? ഇടതുപക്ഷക്കാർ പോവോ? അപ്പൊ ആരാ പോവാ? ആ യൂത്ത് ലീഗിന്റെ ഫണ്ട് ശേഖരണം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതല്ലേ ചാലഞ്ച്. അവർക്കറിയില്ലേ ഈ തുണിക്ക് 200 റുപ്യ 300 റുപ്യ എന്തോ ആവട്ടെ എന്ന്. എന്നിട്ട് ഇതും കൊണ്ട് നടക്കുക. ഇതാണ് രാഷ്ട്രീയം. ഇവിടെ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. ഫറൂഖ് പാലക പൊളിഞ്ഞാണ് നിൽക്കുക. എന്താ ജലീലിന്റെ അഭിപ്രായം? 90 ലക്ഷം ആദ്യം, അത് കഴിഞ്ഞ് 1 കോടി 85 ലക്ഷം റുപ്യ പെയിന്റ് അടിക്കാൻ. തകർന്ന് വീഴാൻ നിൽക്കുന്ന പാലങ്ങള്. ഇപ്പൊ നമ്മളെ മന്ത്രിയുടെ പണി എന്താ? PWD മന്ത്രി, PWD വിട്ടിട്ട് പുള്ളി ഇപ്പൊ അറ്റകുറ്റപ്പണി മന്ത്രിയാണ്. അറ്റകുറ്റപ്പണി മെയിന്റനൻസ് മന്ത്രി. കാരണം നല്ല പൈസയാണ്. ഒരു പാലം ഉണ്ടാക്കണമെങ്കിൽ അതിന് എസ്റ്റിമേറ്റ് ഉണ്ടാവും, അതിന് രൂപം ഉണ്ടാവും, ഏകദേശം ഒരു ചിത്രം ഉണ്ടാവും. അറ്റകുറ്റപ്പണിക്ക് ഒരു കണക്കും കഴിക്കില്ല. അപ്പൊ എവിടെയൊക്കെ അറ്റകുറ്റപ്പണി നടത്താനുണ്ടാവും. പൊളിച്ചു വിട്ട സകല പാലങ്ങളും അതിന്റെ മുട്ടിലാ മുപ്പില്. അവിടെ ലൈറ്റിന്റെ പൈസ എടുക്കുക, അവിടെ ലൈറ്റിന്റെ പൈസ എടുക്കുക. അപ്പൊ ആ പാലം ആരാ കണ്ട്? ഒരു യൂട്യൂബർ കണ്ടതുകൊണ്ട് ആളുകൾ മരിച്ചു വീഴൂല. യൂട്യൂബറെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിടാൻ പോയിട്ട് അങ്ങോട്ട് മേലോട്ട് നോക്കുമ്പോൾ പാലത്തിന് മേലെ കൂടെ ആകാശം കാണുന്നുണ്ട്.
അങ്ങനെയാണ് ഈ വിഷയം പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഇതിലൊന്നും ജലീലിന് ഒരു അഭിപ്രായമില്ല. ജലീൽ ആ ഖുർആൻ പിടിച്ചിട്ട് പറയാൻ തയ്യാറുണ്ടോ? ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഈ നടത്തിയ പ്രസ്താവന വർഗീയതയല്ല എന്ന് പറയാൻ തയ്യാറുണ്ടോ? ഉണ്ടോ? ജലീലൊക്കെ പറയട്ടോ, കാരണം ഞാനത് പറഞ്ഞോളൂ. കാരണം മുപ്പതിന് മുമ്പ് പറഞ്ഞ മഹാത്മാഗാന്ധിയും EMSും AKGയും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആദരവ് കൊടുക്കുന്ന ആൾക്കാർ, അവരൊന്നും നേരത്തെ സ്വർഗത്തിലല്ല പറഞ്ഞ ആളാ. മനസ്സിലായില്ലേ? അപ്പം എന്തിനാണ് ഇതിനൊക്കെ ഈ ഖുർആനും മതവും ഉപയോഗിക്കുന്നത്? മതം തന്നെ പറയണ്ടല്ലോ. അപ്പൊ ഇതിലെങ്ങനെ ചുറ്റിപ്പറ്റി ഈ നാട്ടിൽ നടക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എനിക്കിത് പലപ്പോഴും അത്ഭുതം തോന്നുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷ കക്ഷികളുടെ നിലപാടുകളാണ്. ഇവര് പ്രതിപക്ഷത്തെ അസ്ഥിരപ്പെടുത്താനുള്ള വലിയ നീക്കം സിപിഎം നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്. അത് ഇവിടുത്തെ പ്രവർത്തകർ നന്നായിട്ട് മനസ്സിലാക്കിക്കൊള്ളും. ഇപ്പൊ ഫിറോസ് ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക, അതിനൊരാളെ വിടുക, അടുത്ത വെട്ട് എത്തിയിട്ട് വേറൊരുത്തനെ വിടുക. ഇപ്പൊ ഇന്ന് കണ്ട ഞാൻ സത്യമായി ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ സാധാരണ ഞെട്ടാറില്ല, പക്ഷെ ഇന്ന് ഞാൻ ഞെട്ടി. എന്താ അറിയോ, ബഹാവുദ്ദീൻ നദ്വിയെ കുറിച്ച് സിപിഎമ്മിന്റെ ഏറ്റവും വലിയ ഇവിടുത്തെ ഒരു പ്രഭാഷകൻ പറയാണ്, അദ്ദേഹം പെണ്ണുപിടിയനാണ്, കള്ളുപിടിയനാണ് പറയാൻ പറ്റില്ല, ഡ്രഗ്സാണ് ഉപയോഗിക്കുന്നത്. ആരാണ് ഇവരെയൊക്കെ നയിക്കുന്നത്? ആരാണ് ഇവർക്ക് ഇത്തരത്തില് ഇത്രയും വൃത്തികെട്ട ഭാഷയിൽ ഇത് പറയാൻ ഇവരെ പ്രചോദനം നൽകുന്നതാരാ? ഇതൊക്കെ ഇങ്ങനെ ഇതെന്താ പറയുക, ഇത് ഫാസിസം വന്ന രീതിയിലാണ്.